Hello friends, welcome back Roupi's kitchen and vlogs. ഇപ്പോൾ നമ്മൾ ഡേ പതിനഞ്ചാണ് ഇന്ന്. ഇപ്പോൾ റമദാൻ പതിനഞ്ചായി. പതിനഞ്ചാമത്തെ നോമ്പ് തുറ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ. അപ്പോൾ ഇന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല, എല്ലാം കുറച്ച് കുറച്ചായിട്ടാണ് കാണിക്കുന്നത് നമുക്ക്. അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാൻ ഗസ്റ്റ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നില്ല. എന്നാൽ സ്പെഷ്യലായിട്ടുള്ള നമ്മൾ നല്ലൊരു ഷേക്ക്, ഒരു ഓറിയോ ഷേക്ക് കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. സ്പെഷ്യൽ പഴംപൊരി റെസിപ്പിയും കൂടിയുണ്ട്, നല്ല ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടുള്ള. അപ്പോൾ അവസാനം വരെ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്കും കുക്കിങ്ങിലേക്കും കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇറച്ചിയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം. അപ്പോൾ നമ്മളിന്ന് ബിരിയാണിയും ഇസ്റ്റ് കറിയും പൊറോട്ടയാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ് ആദ്യം തന്നെ. അതുപോലെ പിന്നെ ഇറച്ചിപ്പത്തലുണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ മസാലയും കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട് മുന്നത്തെ വീഡിയോയിലൊക്കെ. അതുകൊണ്ട് അങ്ങനെ ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ ജസ്റ്റ് ഒരു കുക്കിംഗ് അത്ര മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഇറച്ചിപ്പത്തിന്റെ മസാലയൊക്കെ റെഡിയാക്കാനായിട്ട് ഇവിടെ ഉള്ളി വഴറ്റാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മസാല അവിടെ നിന്ന് ആട്ടെ, മസാല അങ്ങനെ റെഡിയാകുന്നുണ്ട്. പിന്നെ നമുക്ക് ബന്ന് ഇറക്കാനുള്ള ഫില്ലിംഗ് ആണത്. അപ്പോൾ ഇത് തന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ളതുകൊണ്ട് ഈ ഫില്ലിംഗ് തന്നെയാണ് നമ്മളിടുന്നത്. അപ്പോൾ ബന്ന് ഇറക്കാനുള്ള എഗ്ഗും കൂടി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇസ്റ്റ് കറിക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും ഞാൻ ഡീറ്റെയിൽഡായിട്ട് തന്നെ കാണിച്ചതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ ഇങ്ങനെ കാണിക്കുമ്പോൾ. അപ്പോൾ കറിക്കുള്ള ഉള്ളിയൊക്കെ വഴറ്റി എടുക്കുകയാണ്. അപ്പോൾ ഇതിലൊക്കെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യണം. എല്ലാം വഴറ്റി എടുക്കുകയാണ് ഫസ്റ്റ് തന്നെ. അപ്പോൾ എളുപ്പം റെഡിയാക്കാൻ പറ്റുന്നൊരു കറിയാണ്. പിന്നെ ഇതിന് തേങ്ങാപ്പാൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ. അധികം പൊടികളൊന്നും നമ്മൾ ചേർക്കാറുമില്ല. അപ്പോൾ കുരുമുളക് പൊടി മാത്രമേ ഇതിൽ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇറച്ചിയും കാര്യങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫസ്റ്റ് പാലും കൂടി ഒഴിച്ച് കൊടുക്കുക വേണ്ടു. ഫസ്റ്റ് പാലും പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും മല്ലിയിലയൊക്കെ ഇട്ടിട്ട് കറി അവിടെ റെഡിയാക്കാം. അപ്പോൾ കറിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കണം. അതിൻ്റെ മസാല ആദ്യം തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനുള്ള ഉള്ളി ഇവിടെ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലവണ്ണം വഴന്ന് വന്ന ഉള്ളിയിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഒക്കെ ഞാൻ ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ടൊക്കെ നല്ലോണം നല്ലോണം അരയുന്ന രൂപത്തിലേക്ക് ആവാതിരിക്കുന്നതാണ് ബെസ്റ്റ്. അപ്പോൾ ഒരു ക്രഷ് ചെയ്ത രൂപത്തിലേക്കാണ്. അപ്പോൾ അതാണ് നല്ല കൂടുതൽ ടേസ്റ്റ്. പിന്നെ ആവശ്യമുള്ള നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഒന്നര കിലോ ബീഫാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്ത് ഇനി ബീഫ് ഇതിൽ നിന്ന് വേണം കുക്കായി ഒന്ന് കിട്ടാൻ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു മസാലയൊക്കെ ഉണ്ടാക്കാൻ. ഇങ്ങനെ ഇതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ ഇതിൽ നിന്ന് നല്ലവണ്ണം കുക്കാട്ടെ. അപ്പോൾ നല്ലവണ്ണം കുക്കായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ നല്ലവണ്ണം വലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ബീഫിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതിലേക്കുള്ള ചോറ് വേണം. നെയ്ച്ചോറ് വെക്കേണ്ട അരിയാണിത്. അപ്പോൾ നമ്മൾ നേരിയ അരി ഉപയോഗിക്കുന്നത് അഷ്റഫ് എന്നുള്ള അരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അധികവും ബിരിയാണി വെക്കാൻ. അപ്പോൾ നല്ല കറക്റ്റ് ടേസ്റ്റും നല്ല പാകത്തിനുള്ള വേവൊക്കെയാണ് ഈ അരിക്ക്. അപ്പോൾ ആ അരിയൊക്കെ കഴുകി വൃത്തിയാക്കാം. അപ്പോഴത്തേക്ക് ഞാൻ ബിരിയാണിക്ക് വേണ്ട അരിക്കനുസരിച്ചിട്ട് വെള്ളമൊക്കെ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സാധാരണ എല്ലാവർക്കും അറിയുന്നത് ഞാനത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇതിലേക്ക് അല്പം ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ചെറുനാരങ്ങ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുനാരങ്ങ ഇല്ലെങ്കിൽ കുറച്ചൊരു വിനാഗിരി കൂടി ഒരു സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് അവിടെ റെഡിയാട്ടെ. ചോറും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ദമ്മിന് വെക്കാം. അപ്പോൾ ചോറും കൂടി നമുക്കവിടെ ദം ചെയ്തിട്ട് അവിടെ വെക്കാം. അപ്പോൾ അതും കൂടി ദമ്മിലവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമുള്ള ആ സമയത്ത് മാത്രമേ ദം പൊട്ടിക്കണ്ടൂ. അപ്പോൾ ചൂടൊന്നും തണാതെ നല്ല കറക്റ്റ് ചൂടിലവിടെ ഉണ്ടാവും. ബിരിയാണി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിക്കുള്ള നല്ലൊരു പുതിനയുടെ ചമ്മന്തിയാണിത്. അപ്പോൾ നമ്മൾ കറിയും ബിരിയാണിയൊക്കെ ഇനി നമുക്ക് കടികൾക്കുള്ള ഇതൊക്കെ നോക്കാം. അപ്പോൾ ഇറച്ചിപ്പത്തിനുള്ള മാവാണ് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇറച്ചിപ്പത്തിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഗസ്റ്റുള്ള ഏത് നോമ്പ് നമുക്ക് ഇറച്ചിപ്പത്തിൽ മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് വീണ്ടും വീണ്ടും നമ്മൾ എന്തായാലും നോമ്പിന് കൂടുതൽ ഉണ്ടാക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് ഇറച്ചിപ്പത്തിൽ. എല്ലാവർക്കും ഒരു ഫേവറേറ്റായ ഒന്ന് കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഇറച്ചിപ്പത്തിലൊക്കെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ഫ്രൈ ചെയ്യലും ആ ജോലി അവിടെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് പഴം പൊരിക്കാം. അപ്പോൾ സ്പെഷ്യൽ പഴംപൊരി എന്ന് പറയില്ലേ, സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയ ഒരു പഴംപൊരിയാണ്. അപ്പോൾ നമുക്ക് പഴംപൊരികളുടെ ഇതേപോലെ പീസസിലെ ഇടയിൽ നമ്മൾ ഈ തേങ്ങയുടെ ഫില്ലിങ് കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു പഴംപൊരി റെഡിയാക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേയും നമ്മൾ ഈ ഫില്ലിങ് കാണിച്ചിട്ടുണ്ട്, തേങ്ങയുടെ ഫില്ലിങ്. അപ്പോൾ അത് നമ്മൾ പഴം നിറക്കുന്ന അതേ സംഭവം തന്നെയാണ് ഇത് ഈ ഒരു സ്റ്റൈലിൽ റെഡിയാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ പഴം നിറച്ചതും പഴംപൊരി ഇതെല്ലാം കൂടി മിക്സായ ഒരു സ്നാക്സാണിത്. അപ്പോൾ നമ്മുടെ പഴംപൊരീൻ്റെ ബാറ്ററാണ് ഇതിനെ റെഡിയാക്കുന്നത്. സാധാരണ മഴുതിയും മുട്ടയും അതിൽ കുറച്ചൊരു മഞ്ഞൾപ്പൊടി കൂടി കളറും ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ കൂടി നല്ലോണം മിക്സ് ചെയ്ത് വെച്ചാൽ കൂട്ടാണിത്. അപ്പോൾ ഇതിലേക്ക് ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ സാധാരണ പഴം പൊരിക്കുന്നത് പോലെ തന്നെ പൊരിക്കാം. അപ്പോൾ ഇതിനൊരു ഫില്ലിങ് വരുന്നേ ഉള്ളൂ. പക്ഷേ എന്തായാലും കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ആയ ഒരു പഴംപൊരിയും കൂടി ആയിരിക്കും.
നമ്മൾ പഴംപൊരിയും കൂടി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ബന്ന് നിറക്കാനുള്ള മസാല കൂടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു ഫില്ലിങ്. അപ്പോൾ അതിനുള്ള റൊട്ടിയാണിത്. അപ്പോൾ നോക്കാം, ഇതിപ്പോൾ ഓരോന്നായിട്ട് ഞാൻ ചെറുതായതുകൊണ്ട് തന്നെ ഫില്ല് ചെയ്യുന്ന മുന്നെയാണ് നമ്മളിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യുന്ന പോലെ എല്ലാ ഭാഗവും ഒന്ന് മൊരിച്ചെടുക്കാം. അത് അത്യാവശ്യം ഞാൻ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗവും ഒരു ചെറിയൊരു കളർ മാറുന്ന രീതിയിലേക്ക് നമുക്കൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ അന്നേരമാണ് നമുക്കറിയാം ബന്നിനൊരു ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഈ മുട്ടയുടെ മിക്സിൽ ഡിപ്പ് ചെയ്തിട്ടും അതുപോലെ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളകത്ത് കൂടി ഫില്ലിങ്ങും കൂടി മുട്ട ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ വേറെ പുറത്തൊന്നും ആക്കുന്നില്ല, ഇതുപോലെ ജസ്റ്റ് ആക്കിയെടുത്താലും മതി. അപ്പോൾ അതിനുള്ള എഗ്ഗും കാര്യങ്ങളൊക്കെയാണിത്. എല്ലാം കറക്റ്റ് ഒന്നിൽ പകുതിയാണ് വെച്ച് കൊടുക്കുക. അതിൻ്റെ ഫില്ലിങ്ങാണ്. ഇനി നമുക്കിതൊന്ന് എല്ലാം ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ റൊട്ടി നിറച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ ഓയിലി ഫുഡൊന്നും അധികം സ്നാക്സ് ഒന്നും ഇഷ്ടപ്പെടാത്തവർക്ക് ഇതൊന്ന് കഴിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഇതും ജസ്റ്റ് അധികവും നമ്മൾ ഈ നോമ്പ് തുറ പരിപാടികളിലൊക്കെ ഉണ്ടാകുന്നൊരു ഐറ്റം കൂടിയാണിത്. അപ്പോൾ ഓയിലി സ്നാക്സൊക്കെ ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ നല്ലൊരു ബെസ്റ്റായ ഒരു കഴി കൂടിയാണിത്. അപ്പോൾ ഇതും എല്ലാ നോമ്പ് തുറക്കും അധികവും കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പിന്നെ പെട്ടെന്ന് നല്ല വയറ് ഫില്ലാവും ചെയ്യും. അപ്പോൾ അതും അവിടെ കഴിഞ്ഞ് ഇനി നമ്മൾ ഒരു നാരങ്ങ വെള്ളം ആണ്, കസ്കസ് ഇട്ടുള്ള നാരങ്ങ വെള്ളമാണ് ഇനി നമുക്ക് റെഡിയാക്കേണ്ടത്. അപ്പോൾ ഈ ലൈമ് നമ്മൾ കസ്കസൊക്കെ ഇട്ട് ലൈമ റെഡിയാക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ ഞാനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഫ്ലേവറും കളറും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ക്യാരറ്റും കൂടി ഇതിലേക്ക് അടിച്ച് ക്യാരറ്റ് ജ്യൂസ് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവറും അത് കുടിക്കാനും കളറും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്, നമ്മൾ നല്ല ഹെൽത്തി ആയിരിക്കും ചെയ്യും. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ പിന്നീട് കുടിക്കാനൊക്കെ ബെസ്റ്റാണ്. അതവിടെ റെഡിയാക്കി വെച്ചാൽ. പിന്നെ ക്യാരറ്റ് ജ്യൂസാണ്, ഇതും കൂടി നമ്മളെ ലൈമിലേക്ക് റെഡിയാക്കിയിട്ടുണ്ട് ഒഴിച്ചിട്ട്. പിന്നെ നമ്മളെ സ്പെഷ്യൽ ഷേക്കാണിത്, ഓറിയോവും പഴവും വെച്ചിട്ടുള്ള ഒരു ഷേക്കാണ്. അപ്പോൾ ചെറുപഴമാണ് എടുക്കുന്നത്. അപ്പോൾ സാധാരണ നല്ല പഴുത്ത പഴം എടുത്തിട്ട് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ബിസ്ക്കറ്റ് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് പാൽക്കട്ടയാണ്. അപ്പോൾ നല്ല കട്ടപ്പാൽ കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് തണുത്ത പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അധികം കട്ടി വേണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള പാൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ മധുരം അധികം വേണ്ട, അപ്പോൾ ഓറിയോൻ്റെ മധുരമൊക്കെ ഉണ്ടാവും, ബിസ്ക്കറ്റിൻ്റെ ക്രീമും മധുരമൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലോണം സ്മൂത്തായിട്ട് അടിച്ചെടുക്കുകയേ വേണ്ടൂ. അപ്പോൾ ഞാനൊരു ഫോട്ടോ എടുക്കാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് ഗ്ലാസ്സിന്. അപ്പോൾ നമുക്ക് ചോക്ലേറ്റ് സിറപ്പോ അല്ലെങ്കിൽ കാരമൽ സിറപ്പോ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ജ്യൂസ് ഇതുപോലെ ഒഴിച്ച് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റിയായ ഒരു ഷേക്ക് തന്നെയാണിത്. അപ്പോൾ ഇത് എന്തായാലും മസ്റ്റായിട്ട് നമുക്ക് ട്രൈ ചെയ്യാ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പതിവ് റെസിപ്പിയായ നല്ലൊരു പ കഞ്ഞിയും അതുപോലെ തന്നെ ഓട്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ നോമ്പ് തുറ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ നിങ്ങളെല്ലാ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്ത് ബെൽ ബട്ടൺ കാണും, അതിൽ ഓൾ വേണം എനാബിൾ ചെയ്യാൻ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye bye from Roupi's kitchen and vlogs. Thank you.